തിരുവനന്തപുരത്ത് വി വി രാജേഷ് മേയർ ആയതിനു ശേഷം ഇത്തരത്തിൽ ഒരുപാട് സംഭവ വികാസങ്ങളാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മേയർ ആകാത്തതിന്റെ ഒരു ഫ്രസ്ട്രേഷൻ ഈ പറയുന്ന ആർ ശ്രീലേഖ നമ്മുടെ എം എൽ എക്കെതിരെ കാണിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു, പ്രശാന്തിനെതിരെ. ഇപ്പോൾ വി വി രാജേഷിനെതിരെ ആദ്യം വന്ന പരാതി എന്ന് പറയുന്നത് ആര്യ രാജേന്ദ്രൻ ഭരിച്ചിരുന്ന സമയത്ത്, മേയർ ആയിരുന്ന സമയത്തുണ്ടായിരുന്ന അഴിമതികളൊക്കെ പുനഃപരിശോധിക്കണം എന്നുള്ളതായിരുന്നു. അതിന് പിന്നാലെ പല കോണുകളിൽ നിന്നും ഉയർന്നു കേൾക്കുന്നത് ആര്യ കാരണം ജോലി പോയ യദുവിനെ കുറിച്ച്, ഡ്രൈവർ യദുവിന് ഇനി മേയറുടെ ഡ്രൈവറായി ജോലി ലഭിക്കാൻ സാധ്യതയുണ്ടോ എന്നുള്ളതാണ്. അതിൽ യദുവിനോട് പോലും പലരും ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് അങ്ങനെ ഒരു ഓഫർ വന്നാൽ ഞാൻ ഒരിക്കലും നിരസിക്കില്ല എന്നുള്ള രീതിയിലാണ്. കാരണം ജോലി വേണം, എനിക്ക് ജോലിയില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷെ അത്തരത്തിലൊരു സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കുമോ?
അല്ല, തീർച്ചയായും. അതായത് കഴിഞ്ഞ ദിവസം വി വി രാജേഷ് നടത്തിയ പത്രസമ്മേളനത്തിൽ ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറേ ആയിട്ടുള്ളൂ ഇതുമായി ബന്ധപ്പെട്ട് തനിക്ക് പരാതികളും അതേപോലെ തന്നെ ഫോൺ വിളികളും ഒക്കെ വരുന്നു എന്ന് പറയുന്നു.
അതെ,
പക്ഷേ ഇതുവരെ ബി ജെ പിയുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നോ മേയറുടെ ഭാഗത്തു നിന്നോ ഇത്തരത്തിലൊരു ഉറപ്പ് കിട്ടിയിട്ടില്ല. സോഷ്യൽ മീഡിയ ഹാൻഡിലുകളും ഇപ്പോൾ കാവിപ്പട അല്ലെങ്കിൽ ബി ജെ പി കേരളത്തിന്റെ അൺഒഫീഷ്യൽ പേജുകളുമൊക്കെ ഇത്തരത്തിൽ യദുവിനെ പരിഗണിക്കണമെന്ന തരത്തിലുള്ള പോസ്റ്റുകൾ പുറത്തു വരുന്നുണ്ട്. നോക്കൂ, എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്. അതായത് ബി ജെ പിക്ക് തിരുവനന്തപുരം കോർപ്പറേഷൻ കിട്ടാനായിട്ട് ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് യദുവിനോടും ആര്യയോടുമാണ്. ആദ്യഘട്ടത്തിൽ നന്ദി പറയേണ്ടത് ആര്യയോടും. അതായത് ബി ജെ പി കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും കഴിഞ്ഞ പത്ത് വർഷമായും കോർപ്പറേഷൻ ഭരണം ലഭിക്കാത്തൊരു സാഹചര്യം ഉണ്ടായതിനാൽ അത് അവരുടെ അതെ അവരുടെ പ്രവൃത്തി കൊണ്ടാണ് ഇത്തരത്തിൽ ഭരണം ലഭിക്കാൻ സാധിക്കുകയും അതുപോലെ യദു യദുവിന്റെ ഫാക്ടർ വലിയൊരു ഫാക്ടറാണ്.
വെറും അഞ്ചു വർഷം കൊണ്ട് ആര്യ രാജേന്ദ്രൻ അത് നേടിക്കൊടുത്തു.
അതായത് യദുവിനെ ബസ് തടഞ്ഞു നിർത്തി അന്ന് പ്രശ്നമുണ്ടാക്കുകയും അതേപോലെ കേസിൽപ്പെടുത്തുകയും ചെയ്തതുകൊണ്ട് തന്നെ അന്ന് തന്നെ തിരുവനന്തപുരം തീരുമാനിച്ചതാണ് സി പി എമ്മിനെ ഭരണത്തിൽ നിന്ന് താഴെ ഇറക്കണമെന്നും അത് കഴിഞ്ഞിട്ട് ബി ജെ പിയെ ഭരണത്തിൽ കൊണ്ടുവരുന്നു. വലിയൊരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ബി ജെ പി വരുന്നത്. നാൽപ്പത്തഞ്ച് ദിവസത്തിനകം മോദി തിരുവനന്തപുരത്തേക്ക് എത്തുമെന്ന് പറയുന്നു. അയ്യായിരം കോടി രൂപയുടെ പദ്ധതിയാണ് അവിടെ ആവിഷ്കരിക്കാൻ പോകുന്നത്. അടുത്ത അഞ്ച് വർഷം കൊണ്ട് സമഗ്രമായ ഒരു മാറ്റമാണ് ലക്ഷ്യമിടുന്നത്. ആദ്യത്തെ കുറച്ച് ദിവസം, ഇനിയിപ്പോൾ അറിയാലോ എല്ലാ സർക്കാരുകളും കോർപ്പറേഷൻ ഭരണവും വന്നാൽ ആദ്യത്തെ ഒരു മാസം എന്ന് പറയുന്നത് ഒരു ഹണിമൂൺ പീരീഡാണ്. ആ ഹണിമൂൺ പീരീഡ് കഴിയുന്നതിന് ശേഷമായിരിക്കും പുതിയ പുതിയ വിഷയങ്ങൾ ഉടലെടുത്ത് തുടങ്ങുക. പക്ഷേ നമ്മൾ ഇപ്പോൾ കാണുന്നത് ഇവരങ്ങോട്ട് ബി ജെ പി തിരുവനന്തപുരം കോർപ്പറേഷനകത്തും അവിടുത്തെ സി പി എമ്മുകാരെയും അങ്ങോട്ട് കടന്നാക്രമിക്കുന്ന ഒരു നിലയാണ് കാണുന്നത്. അതിന്റെ ആദ്യ ഘട്ടമാണ് സ്വന്തം അനിയനെന്ന് പറഞ്ഞ് V K P V K പ്രശാന്തിനെ പോലുള്ള ഒരാളുടെ എം എൽ എ ഓഫീസിലേക്ക് ചെല്ലുകയും അവിടെ നിന്ന് ഒഴിഞ്ഞു പോവുകയും ചെയ്യണമെന്ന് പറയുന്നത്. മാർച്ച് മുപ്പത്തൊന്നാം തീയതി വരെ അതിനകത്ത് എന്താണ് കെട്ടിടത്തിന് കരാറുണ്ട്, അത് കഴിയുമ്പോൾ നീട്ടി തരണമെന്ന് പറയുന്നു. സ്വാഭാവികമായിട്ടും കഴിഞ്ഞ പ്രാവശ്യത്തെ ബി ജെ പിയുടെ കൗൺസിലർ ഉൾപ്പെടെ ആ എം എൽ എ ഓഫീസിൽ പ്രവർത്തനം ഏകീകരിച്ചിരുന്നു. പക്ഷേ ശ്രീലേഖ I P S ഒരു രാവിലെ അവിടെ ചെല്ലുകയും അവിടെ ചെന്നതിന് ശേഷം
അല്ല, അത് ഫോൺ കോളിലൂടെയായിരുന്നു ആദ്യം ആവശ്യം ഉന്നയിച്ചിരുന്നത്.
ആ അതിനുശേഷമാണ് അവിടെ ചെന്നത്. അത് ചെന്നിട്ട് മാ- മാധ്യമങ്ങളുടെ മുമ്പിൽ ഒരു പബ്ലി പബ്ലിസിറ്റി സ്റ്റണ്ട് നടത്തുന്ന ഒരു സാഹചര്യം നമ്മളവിടെ കാണുകയുണ്ടായി.
അല്ല, അതിനുശേഷം അവർ അതിന് കൃത്യമായി ഒരു വിശദീകരണം, നമുക്കത് അംഗീകരിക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാലില്ല, പക്ഷെ അവർ വിശദീകരണം നൽകുന്നുണ്ട്. ഞാനൊരു സൗഹൃദത്തിലൂടെയാണ് ചോദിച്ചത്, ഇങ്ങനെ ചെയ്യാൻ സാധിക്കുമോ, കാരണം എനിക്ക് അവിടെ ബുദ്ധിമുട്ടാണ് എന്നുള്ള രീതിയിൽ എന്നുള്ള വിശദീകരണം അവർ നൽകുന്നുണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് മേയറാകാൻ സാധിക്കാതിരുന്നതിന്റെ ഒരു ഫ്രസ്ട്രേഷൻ, അല്ലെങ്കിൽ തനിക്ക് അത് ലഭിക്കും, തനിക്ക് മേയറാകാൻ സാധിക്കും എന്ന് പറഞ്ഞുള്ള ആഗ്രഹത്തിൽ നിന്നും പിന്നീട് അതൊരു തിരിച്ചടിയായി മാറിയപ്പോഴുള്ള ആ ഒരു ആ ഒരു ദേഷ്യമാണോ യഥാർത്ഥത്തിൽ വി കെ പ്രശാന്തിനോട് തീർത്തത് എന്നുള്ളത് സംശയം.
അല്ല, അസ്വാരസ്യങ്ങൾ നമ്മൾ ഈ ഇപ്പം എന്താണ് കൊച്ചി കോർപ്പറേഷനെ സംബന്ധിച്ച് മിനിമോള് മേയറായ സംബന്ധിച്ച് സത്യപ്രതിജ്ഞ കഴിഞ്ഞ ഉടനെ ആരിറങ്ങി പോകുന്നത് കണ്ടു, ദീപ്തി മേരി വർഗീസ് ഇറങ്ങി പോകുന്നത് കണ്ടു.
ദീപ്തി മേരി വർഗീസ് ഇറങ്ങി പോകുന്നത്. അതെ
തിരുവനന്തപുരത്ത് അവിടെ ആഘോഷ പ്രകടനം നടക്കുന്നതിന് മുമ്പ് സ്വന്തം വാഹനത്തിൽ കയറി ശ്രീലേഖ കയറി പോകുന്നത് കണ്ടു. അതിനുശേഷം വൈകുന്നേരം എല്ലാ പരിപാടികളും കഴിഞ്ഞതിന് ശേഷം ആ, mayor ആ, V V Rajesh, deputy mayor ആ, ആശ ആ, ഉൾപ്പെടെയുള്ളവർ വീട്ടിൽ ചെന്ന് അനുരഞ്ജന ചർച്ചകളൊക്കെ നടത്തുന്നത് കണ്ടു. പക്ഷേ ആ, ശ്രീലേഖയെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള പ്രവർത്തനമായിരിക്കും ബി ജെ പി അവിടെ ആഘോഷിക്കുക. അതിന് ഉത്തമ ഉദാഹരണമാണ് ഇപ്പോൾ കോർപ്പറേഷന്റെ മറ്റു കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് യോഗങ്ങളിലായാലും ഈ സത്യപ്രതിജ്ഞ ചടങ്ങുകളിലായാലും ശ്രീലേഖയ്ക്ക് മുൻപന്തിയിൽ ബി ജെ പി നേതാ മുതിർന്ന ബി ജെ പി നേതാക്കൾക്കൊപ്പം സ്ഥാനം കൊടുക്കുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല.
അതെ
പക്ഷേ യദുവിലേക്ക് നമ്മൾ തിരിച്ചു വരുമ്പോൾ യദുവിന്റെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇത് അംഗീകരിക്കുമോ എന്നുള്ളൊരു ചോദ്യം ബി ജെ പി സംസ്ഥാന ഘടകം തീരുമാനമെടുക്കേണ്ടതുണ്ട്.
അതെ അല്ല, യദുവിനെതിരെ ഇത്തരത്തിലൊരു യദുവിന് അനുകൂലമായിട്ട് ഇത്തരത്തിലൊരു തീരുമാനമെടുത്താൽ അല്ലെങ്കിൽ മേയറുടെ ഒരു ഡ്രൈവറാക്കി കൊണ്ടുവന്നാൽ അത് യഥാർത്ഥത്തിൽ സി പി എമ്മിനെ വലിയൊരു തിരിച്ചടിയായിരിക്കില്ല. കാരണം ഒരു മേയർ, സി പി എമ്മിന്റെ മേയർ കാരണം കൊണ്ട് ജോലി പോയാൽ, അല്ലെങ്കിൽ ഒരു K S R T C driver, സാധാരണക്കാരനായ ഒരു വ്യക്തിയുടെ ജോലി പോയാൽ പൊതുജനങ്ങൾക്കിടയിൽ അത്രത്തോളം സ്വാധീനം ചെലുത്താൻ സാധിച്ച ഒരു വിഷയം അത് പിന്നീട് ബി ജെ പിയുടെ മേയർ പുതിയതായി വരുന്നു, അദ്ദേഹത്തിന്റെ ഡ്രൈവറായി യദുവിന് ജോലി കൊടുക്കുമ്പോൾ അത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ അല്ലെങ്കിൽ തിരുവനന്തപുരം മാത്രമല്ല കേരളം ഒട്ടാകെയുള്ള പൊതുജനങ്ങൾക്കിടയിൽ അത് സംസാര വിഷയമാകാനും ബി ജെ പിക്ക് അതൊരു നല്ല ഇമേജ് നൽകാനും സാധ്യ അതിന് സഹായിക്കില്ലേ?
അല്ല, തീർച്ചയായിട്ടും യദുവിന് ജോലി കൊടുക്കുകയാണെങ്കിൽ ബി ജെ പിക്ക് അല്ലെങ്കിൽ കോർപ്പറേഷന്റെ മേയർ ഇപ്പോഴിരിക്കുന്ന ഭരണസമിതിക്ക് വലിയൊരു എന്താണ് ഒരു ഇനിഷ്യൽ പുള്ളിങ് കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. പക്ഷേ യദുവിന്റെ രാഷ്ട്രീയം പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. യദുവിന് ഈ പറഞ്ഞ സംഘപരിവാർ രാഷ്ട്രീയം ബി ജെ പി അനുഭാവമുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ എത്തരത്തിൽ ഇത് പെനട്രേറ്റ് ചെയ്ത് അവരേക്ക് എത്താൻ കഴിയുമെന്നും അത് ജനങ്ങളിലേക്ക് എന്ത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം വി വി രാജേഷ് പറയുന്നത് കേട്ടു, അവിടെ അതാണ് പാർട്ടി സെക്രട്ടറിക്ക് കത്ത് കൊടുത്താണ് ARYA RAJENDRAN കുറേയധികം നിയമനങ്ങൾ നടത്തിയിരുന്നത്, അവിടെ ഒഴിവ് വന്ന നിയമനങ്ങൾ നടത്തിയത്. അപ്പോൾ ഇത്തരത്തിൽ ബി ജെ പി ബാക്ക്ഗ്രൗണ്ടുള്ള യദുവിനെ പോലൊരു വിഷയം മറ്റൊരു ഘടകമായി അവിടെ നിൽക്കുന്നുണ്ടെങ്കിലും അത് സാധാരണ കടകൾക്കിടയിൽ ഭയങ്കരമായിട്ടൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും. അതായത് നേരത്തെ ഹർഷ സൂചിപ്പിച്ചതുപോലെ, അതായത് സി പി എം പറഞ്ഞു വിട്ട സി പി എം കാരണം തൊഴിൽ നഷ്ടപ്പെട്ട ഒരു തൊഴിലാളി പാർട്ടി കാരണം തൊഴിൽ നഷ്ടപ്പെട്ട, അത് തിരുവനന്തപുരത്തിന്റെ മേയർ കാരണം തൊഴിൽ നഷ്ടപ്പെട്ട ഒരാൾക്ക് ബി ജെ പി ജോലി കൊടുക്കുന്നു. അതും എന്താണ് സുപ്രധാനമായ വി വി രാജേഷിനെ പോലെ മേയറിന്റെ ഡ്രൈവറായി സാരഥിയായി കൊടുക്കൂ എന്ന് പറയുമ്പോൾ ബി ജെ പി നൽകുന്ന സന്ദേശം വലുതാണ്.
അതെ, ഡ്രൈവറായിട്ട്.
പക്ഷേ ഒരു കൂട്ടം ആൾക്കാരെ ഇത് വലിയ രീതിയിൽ സ്വാധീനിക്കുകയും വി വി രാജേഷിന് കയ്യടി കിട്ടുകയും സമൂഹ മാധ്യമങ്ങളിൽ ഒരുപാട് പോസ്റ്റുകളും അതേപോലെ തന്നെ അഭിനന്ദന പ്രവാഹവും ആശ്ലേഷിപ്പുകളൊക്കെ ലഭിക്കുമ്പോൾ മറുഘട്ടത്തിൽ അത് അവരുടെ പൊളിറ്റിക്സ് ചർച്ച ചെയ്യപ്പെടുന്ന നോക്കുന്ന കോൺഗ്രസ് പോലെ ശക്തമായ ഒരു സംഘടന, സി പി എം പോലെ ശക്തമായ സംഘടന, ഇതെല്ലാം തന്നെ അവിടെ ഡിസ്കസ് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാവും.
ചർച്ച ചെയ്യപ്പെടും. അതെ
അപ്പം അത്തരത്തിൽ ഇതിനെ ഏത് നിലയിലേക്ക് കൊണ്ടുപോകുമെന്ന് കഴിഞ്ഞ ദിവസം നമ്മളെ ഇന്റർവ്യൂവിന്റെ ഭാഗമായി, അതായത് Nation First എടുത്ത ഇന്റർവ്യൂവിന്റെ ഭാഗമായി സച്ചിൻ ദേവ് പറഞ്ഞൊരു കാര്യം സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ കട്ട് ചെയ്ത് പ്രചരിപ്പിക്കുന്നുണ്ട്. അതായത് സാഫല്യം കോംപ്ലക്സിന്റെ മുമ്പിൽ നിർത്തിയിട്ടിരുന്ന വാഹനത്തിന്റെ മുമ്പിലേക്കാണ് കാർ കയറ്റി നിർത്തി ചോദ്യം ചെയ്തത് എന്നുള്ളതാണ്. പക്ഷെ കൃത്യമായി പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ ഇവിടുത്തെ ജനങ്ങൾ തയ്യാറാകുന്നില്ല. അതിന്റെ വസ്തുത എന്തെന്ന് തെളിയേണ്ടത് നിയമപരമായി തെളിയേണ്ടത് ആ നിയമ നടപടിക്ക് ശേഷമാണ്. അതിപ്പോ ആദ്യഘട്ടത്തിൽ കുറ്റപത്രത്തിൽ നിന്ന് ഒഴിവാക്കി സഹോദരനായ മാത്രം, ആര്യ രാജേന്ദ്രന്റെ സഹോദരനെ മാത്രം കുറ്റപത്രത്തിൽ ഉൾപ്പെടുകയും കോടതി ഉൾപ്പെടുക ഇടപെടുകയും ഇരുവർക്കും, അതായത് സച്ചിൻ ദേവിനും ആര്യ രാജേന്ദ്രനും നോട്ടീസ് അയക്കുകയും ചെയ്യും.
അതെ, കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്തിയത്.
അപ്പോൾ കോടതിക്ക് പോലും അതിൽ സംശയമുണ്ട് എന്നുള്ളതിനാൽ സംശയാതീതമായി അത് തെളിയേണ്ടതുണ്ട്. മറ്റൊരു കാര്യം, ഈ ഈ കാര്യങ്ങൾ വിശ്വസിക്കാൻ പൊതുജനം തയ്യാറല്ല. അപ്പോൾ ഇപ്പോഴത്തെ ഒരു ഇനിഷ്യൽ പുള്ളിങ്ങിന്റെ ഭാഗമായി നമ്മൾ അല്ലെങ്കിൽ ബി ജെ പി ഇത്തരത്തിൽ യദുവിന് ഒരു ജോലി നൽകുകയാണെങ്കിൽ, ഇപ്പോൾ മേയറുടെ ഡ്രൈവർ തന്നെ ആകണ്ട, കോർപ്പറേഷനിൽ ഒരു താൽക്കാലിക ജീവനക്കാരനായി ജോലി നൽകുകയാണ്. ഇപ്പോൾ പുള്ളിക്കാരൻ കെ എസ് ആർ ടി സിയുടെ എംപാനൽ എംപ്ലോയി ആയിരുന്നു.
അതെ,
അദ്ദേഹത്തിന്റെ ജോലി നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ ടെമ്പററി ആയിരുന്നു. അതിനുശേഷം പ്രൈവറ്റ് ബസ് ഓടി ജീവിക്കുന്നു. അപ്പോൾ ഒരു താൽക്കാലിക ജോലി കൊടുത്താൽ പോലും അദ്ദേഹത്തിന് വലിയൊരു, അതായത് വി വി രാജേഷൻ ഫസ്റ്റ് സ്റ്റേജിൽ വലിയൊരു എന്താണ് പമ്പിങ് ഉണ്ടാക്കാൻ സാധി സഹായിക്കുകയും ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയുന്നൊരു സാഹചര്യമുണ്ട്.
സഹായി ഈ ഒരു വിഷയം സഹായിക്കും.
രണ്ടാമത്തെ കാര്യം, ആര്യ രാജേന്ദ്രനെ സംബന്ധിച്ച് ആര്യ രാജേന്ദ്രനെ സംബന്ധിച്ച് പറഞ്ഞ കാര്യങ്ങൾ അത് അന്വേഷണ വിധേയമായി ഇനിയിപ്പോൾ എല്ലാ ഫയലുകളും അവിടെ നിന്ന് ആദ്യഘട്ടത്തിൽ എടുത്ത് മാറ്റാനുള്ള ശ്രമം ജയിച്ചപ്പോഴേ സി പി എം നടത്തിയെന്നുള്ള ആരോപണം ബി ജെ പി ഉന്നയിച്ചിരുന്നു. ഒരു മൂന്നാമത്തെ കാര്യം, കോർപ്പറേഷനിലെ വണ്ടികൾ അനധികൃതമായി യൂസ് ചെയ്യുന്നതിനെ പറ്റിയുള്ള കാര്യങ്ങൾ. അപ്പോൾ വി വി രാജേഷ് കാര്യങ്ങൾ പഠിച്ചു വരുന്നതേ ഉള്ളൂ. ഇനി ഒരു മാ ഒരു ഇപ്പോൾ പറഞ്ഞല്ലോ, നമുക്ക് ഏത് കാര്യത്തിനും ഒരു ജോലിക്ക് ജോയിൻ ചെയ്താലും ഭരണം കിട്ടിയാലും വിവാഹം കഴിഞ്ഞാലും എല്ലാത്തിനും ഒരു ഹണിമൂൺ പീരീഡ് ഉണ്ട്, ഒരു സെറ്റിൽമെന്റ് പീരീഡ്. അത് കഴിയുമ്പോഴത്തേന് പുതിയ ആരോപണങ്ങൾ, അല്ലെങ്കിൽ ഈ നാൽപ്പത്തഞ്ച് ദിവസത്തിനകത്ത് മോദി എത്തിയില്ല എങ്കിൽ, അല്ലെങ്കിൽ ഒരു ഒരു മൂന്ന് മാസത്തിനകത്ത് കാണപ്പെടുന്നൊരു മാറ്റം തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെങ്കിൽ സി പി എം അത്തരത്തിൽ അടങ്ങിയിരിക്കുന്ന ഒരു പ്രസ്ഥാനമൊന്നുമല്ല.
വന്നില്ലായിരുന്നുവെങ്കിൽ അതെ,
സി പി എം കൃത്യമായ സംഘടനാശേഷി തിരുവനന്തപുരം ജില്ലയിൽ ഉള്ളൊരു സംഘടനയാണ്. അപ്പോൾ അത്തരത്തിൽ ഇത് നോക്കിക്കൊണ്ടിരിക്കുകയല്ല, കൃത്യമായി ചടുലമായ നീക്കത്തോടെ മുന്നോട്ട് പോവുകയും ശക്തമായ സമര പരിപാടികൾ സംഘടിപ്പിക്കുകയും. പക്ഷേ ഇനി നടക്കാൻ പോകുന്നത് തിരുവനന്തപുരം ജില്ലയിൽ അക്രമങ്ങൾ ഏറുന്നതിൽ വലിയൊരു സാധ്യതയുണ്ട്. അതായത് തിരുവനന്തപുരം ജില്ലയ്ക്കകത്ത് ബി ജെ പി ഭരണത്തിലെത്തുകയും അവരുടെ വിദ്യാർത്ഥി സംഘടനകളും അല്ലെങ്കിൽ യുവജന സംഘടനകളും എസ് എഫ് ഐ ആയിട്ടും ഡി വൈ എഫ് ഐ ആയിട്ടും യൂത്ത് കോൺഗ്രസുമായിട്ടും വലിയ രീതിയിലുള്ള സംഘർഷങ്ങൾ ഇനിയുള്ള ഇനി വരുന്ന ദിവസങ്ങളിൽ സാധ്യതയുണ്ട്.
സംഘർഷങ്ങൾക്ക് സാധ്യതയുണ്ട്. അതെ.
എന്നാലും ഭരണം അവരുടെ കയ്യിലാണ്. അപ്പോൾ സി പി എം ചെയ്തത് അല്ലെങ്കിൽ സി പി എം ചെയ്തതിനേക്കാൾ ഒരുപടി മുന്നിലോട്ട് അവർ നടത്തുന്ന സാഹചര്യങ്ങൾ നമുക്ക് തള്ളിക്കളയാനാകില്ല.